നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. ബഡായി ബംഗ്ലാവ് എന്ന പ്രോഗ്രാമിലൂടെയാണ് arya badai സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മാത്രമല്ല, ബിഗ് ബോസിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു ആര്യ. ഒരുപാട് വിവാദങ്ങളിലൂടെയും ഒരുപാട് വിമർശനങ്ങളിലൂടെയും ഒക്കെ ആര്യ കടന്നുപോയിട്ടുണ്ട്. തന്റെ ജീവിതം വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ആര്യ കടന്നു വന്നത്. ഒരു ആദ്യ വിവാഹ ബന്ധം അധിക നാൾ നീണ്ടു നിന്നില്ല. ആ ഒരു ബന്ധം വേർപെടുത്തേണ്ട ഒരു അവസ്ഥ വന്നു. പക്ഷെ അപ്പോഴും ആ ആര്യയ്ക്ക് താങ്ങും തണലുമായിട്ട് കൂടെ ഉണ്ടായിരുന്നത് തന്റെ മകൾ തന്നെയാണ്. തന്റെ മകൾ റോയ എന്ന് വിളിപ്പേരുള്ള ഖുഷിയായിരുന്നു ആര്യയുടെ കൂടെ എന്തിനും ഏതിനും കൂട്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആര്യ തരണം ചെയ്തു. ഇപ്പോ ഈ ഇട ഈ ഇടയ്ക്കായിരുന്നു ആര്യ വിവാഹിതയായത്. വരൻ സിബിനായിരുന്നു. സിബിനും biggboss താരം കൂടിയായിരുന്നു. രണ്ടാം വിവാഹം രണ്ടാം വിവാഹമായിരുന്നു സിബിന്റെയും. അങ്ങനെ ആര്യയുടെയും സിബിന്റെയും വിവാഹം അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിച്ചു. സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു ചടങ്ങിൽ അതിഗംഭീരമായിട്ട് തന്നെ വിവാഹം ആഘോഷിക്കുകയും ഈ ഒരു വിവാഹത്തിന് മുൻകൈയെടുത്ത് നിന്നത് തന്റെ മകൾ ഖുഷി തന്നെയായിരുന്നു എന്നും ആര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെ നടി ആര്യയെ വിവാഹം ചെയ്ത സിബിനെതിരെ തുടരെ തുടരെ ആരോപണങ്ങളുമായി മുൻ ഭാര്യ ചിഞ്ചു രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി മാറിയിരുന്നു. sibin നൽകിയ അഭിമുഖത്തിൽ തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ച് വലിച്ചിഴച്ചു എന്നാണ് ചിഞ്ചുവിന്റെ ആരോപണം. പഴയ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ താൻ നിർബന്ധിതയാകുകയാണെന്നും ചിഞ്ചു പറയുന്നുണ്ട്. ചിഞ്ചുവുമായുള്ള വിവാഹബന്ധത്തിൽ സിബിന് ഒരു മകനുണ്ട്. മകനെ കാണാൻ പോലും മുൻ ഭാര്യ അനുവദിച്ചില്ല എന്നാണ് sibin പറയുന്നത്. ഈ വാദം തെറ്റാണെന്ന് പറയുന്ന ചിഞ്ചു സിബിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. വീണയുടെ ഇന്റർവ്യൂവിന് ശേഷം ഷഫീന ചേച്ചിയെ കൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യിച്ചതും ഞാൻ കണ്ടു. ഈ സമയമൊക്കെ ഞങ്ങൾ പരസ്പരം വാട്സാപ്പിൽ സംസാരിക്കുന്നുണ്ട്. അയച്ച മെസ്സേജുകൾ ഞാൻ വായിക്കുന്നതാണ്. ഞാൻ മിണ്ടാതിരിക്കുമെന്നാണോ sibin വിചാരിക്കുന്നത്? കഴിഞ്ഞ മാസം നമ്മൾ സംസാരിച്ചതാണ്. കോൺഫറൻസ് കോൾ ഉണ്ടായിരുന്നു ഞാനും സിബിനും സിബിന്റെ ഇപ്പോഴത്തെ വൈഫും. എന്റെ കയ്യിൽ തെളിവുണ്ട്. എല്ലാം സംസാരിച്ചു തീർത്തിട്ട് ഒരു മാസം കഴിഞ്ഞ് ഈ ഇന്റർവ്യൂ വരുന്നു. അപ്പോൾ ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്? sibin ചിഞ്ചു ടോപ്പിക് കഴിഞ്ഞതാണ്. നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു അഭിമുഖം. കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാതെ നിങ്ങൾ എന്തിനാണ് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചും ഇപ്പോഴുള്ള ജീവിതത്തെക്കുറിച്ചും പറയാം. എന്നെ വന്ന് ചൊറിഞ്ഞാൽ ഞാനും തിരിച്ച് റിയാക്ഷൻ ചെയ്യുമെന്ന് നിങ്ങൾ കരുതേണ്ട. നിങ്ങൾ വീണ്ടും പഴയ കാര്യങ്ങൾ എടുത്തുകൊണ്ട് വരാൻ എന്നെ പ്രേരിപ്പിക്കുകയാണ്. എന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ഡോക്യുമെന്ററി ചെയ്യാനിരിക്കുകയാണ്. നിങ്ങളുടെ ഇന്റർവ്യൂ ഇറങ്ങിയ സമയത്ത് ഞാൻ വല്ലാതെ കരഞ്ഞു. നിങ്ങൾ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എന്റെ അമ്മയ്ക്ക് നെഞ്ചുവേദന വന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി. ചിഞ്ചുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ചിഞ്ചു. ആഘോഷപൂർവമാണ് സിബിന്റെയും ആര്യയുടെയും വിവാഹം കഴിഞ്ഞ ദിവസം നടന്നത്.
ആര്യയുടെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹ ബന്ധത്തിലെ മകൾ ആര്യയ്ക്കൊപ്പമാണുള്ളത്. ഡാഡി എന്നാണ് സിബിനെ ആര്യയുടെ മകളെ വിളിക്കുന്നത്. ആര്യയുമായുള്ള വിവാഹത്തിന് മുൻപ് നൽകിയ അഭിമുഖത്തിൽ sibin തന്റെ മകനെ കുറിച്ച് സംസാരിച്ചിരുന്നു. മകന് താൻ ആരാണെന്ന് പോലും അറിയില്ലെന്നും മകനെ കാണാൻ ചിഞ്ചു അനുവദിച്ചില്ലെന്നും sibin പറഞ്ഞു. മകന് വേണ്ടി എന്തും ചെയ്യാൻ താൻ തയ്യാറാണെന്നും sibin പറഞ്ഞു. പിന്നാലെ ചിഞ്ചു ഈ അഭിമുഖത്തിന് താഴെ കമന്റുകളുമായും എത്തി. സിബിനെതിരെയുള്ള ആരോപണങ്ങളായിരുന്നു കമന്റുകളിൽ. ഇതോടെ sibin പ്രതികരിച്ചു. ചിഞ്ചു, നിങ്ങളുടെ മിക്ക കമന്റുകളും കണ്ടു. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എല്ലാം പൊതുജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നതും നിങ്ങൾ, ഇതിന് തുടക്കമിട്ടതും നിങ്ങളാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഇത് എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഞാൻ പദ്ധതിയിടുന്നു. അതിനാൽ എനിക്കെതിരെ നിങ്ങളുടെ കൈവശമുള്ള എല്ലാ തെളിവുകളും കൊണ്ടുവരിക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തും പരസ്യമായി ചോദിക്കുക. നിങ്ങളുടെ ഇഷ്ടമുള്ള യൂട്യൂബ് ചാനൽ, വേദി, നിങ്ങളുടെ ഇഷ്ടമുള്ളതെല്ലാം മോഡറേറ്റർമാർ. നമുക്ക് ഇത് എന്നേക്കുമായി അവസാനിപ്പിച്ച് മകന് വേണ്ടി നല്ലത് ചെയ്യാം. ഇനിയെങ്കിലും എന്നെ സമാധാനമായി ജീവിക്കാൻ അനുവദിക്കണം, അപേക്ഷയായി കാണണം എന്നായിരുന്നു സിബിന്റെ പ്രതികരണം. വിഷയത്തിൽ ഈ വിഷയത്തിൽ സിബിന്റെ ഭാര്യ ആര്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സിബിന്റെ സുഹൃത്തായിരുന്നു ആര്യ. പിന്നീട് അവർ പ്രണയത്തിലായി. അതേസമയം biggboss Malayalam സീസൺ ആറിലെ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു sibin. ഷോയുടെ ഭാഗമായ ശേഷമാണ് സിബിന്റെ വ്യക്തി ജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി തുടങ്ങിയത്. അടുത്തിടെ മുൻ ഭാര്യയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി sibin എത്തിയിരുന്നു. തന്റെ മകനെ കാണാൻ മുൻ ഭാര്യ അനുവദിച്ചിരുന്നില്ല എന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ sibin പറഞ്ഞത്. ഇപ്പോഴിതാ അതിനുള്ള മറുപടിയുമായും രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഭാര്യ ചിഞ്ചു. ഒപ്പം കുഞ്ഞിന് അസുഖമാണെന്ന് അറിയിച്ച് വിളിച്ചപ്പോഴുള്ള സിബിന്റെ പ്രതികരണത്തിനെ കുറിച്ചും പ്രതികരണത്തിന്റെ ഫോൺ കോളും ചിഞ്ചു പുറത്തുവിട്ടു. കൊച്ചിന് വയ്യെന്ന് നീ എന്നെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്ന് മന്ത്രം ചെയ്യുമോ എന്ന് രൂക്ഷമായ ഭാഷയിൽ sibin ചോദിക്കുകയും ഓഡിയോയിൽ കേൾക്കാം. എന്റെ അടുത്ത് ഉടക്കുന്നത് നിർത്തിയിട്ട് അവനെ നോക്കൂ, കൊച്ചിന് വയ്യെന്ന് നീ എന്നെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്ന് മന്ത്രം ചെയ്യുമോ എന്നാണ് മോറൽ സപ്പോർട്ട് ആവശ്യപ്പെട്ട് ചിഞ്ചു വിളിച്ചപ്പോൾ sibin ചോദിച്ചത്. നിന്നോട് ഉടക്കാനല്ല ഞാൻ വിളിച്ചത്, കൊച്ചിന് വയ്യാത്തത് കൊണ്ടാണെന്ന് ചിഞ്ചു മറുപടിയും നൽകുന്നുണ്ട്. എന്നെ എന്റെ മോന് കുറെ കാലം അറിയില്ലായിരുന്നു. റെഗുലറായി അറിഞ്ഞാൽ അല്ലേ ഇതാണ് എന്റെ അച്ഛനെന്ന് കുഞ്ഞിന് അറിയാൻ പറ്റൂ. അവൻ എന്നെ ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അടുത്തിടെ ബാങ്കിൽ വെച്ചാണ് മോനോട് ഞാൻ അടുത്തിട അടുത്തിടപഴകിയത്. അതുവരെയും അവന് ഞാൻ വല്ലപ്പോഴും ഒരിക്കൽ മാത്രം വരുന്ന അങ്കിളായിരുന്നു. അവനെ കാണാൻ എന്നെ മുൻ ഭാര്യ അനുവദിച്ചിരുന്നില്ല. അല്ലാതെ കാണാൻ ഞാൻ ശ്രമം നടത്താത്തതായിരുന്നില്ല. പിറന്നാളിന് സർപ്രൈസ് കൊടുക്കാൻ ഞാൻ ബാംഗ്ലൂർ പോയപ്പോൾ പോയാലും അവർ അവിടെ ഉണ്ടാവില്ല. ട്രിപ്പ് അടിക്കാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാലും അവർ റിപ്ലൈ തരില്ല എന്നാണ് ചിഞ്ചുവിനെതിരെ sibin ആരോപിച്ചത്. യൂട്യൂബിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ ഇതിനെല്ലാമുള്ള മറുപടിയും ചിഞ്ചു നൽകി.
ഏത് കുട്ടികൾക്കാണെങ്കിലും അച്ഛനും അമ്മയുമാണെന്ന് തോന്നണമെങ്കിൽ ജീവിതത്തിൽ ഉടനീളം അവരോടൊപ്പം ലൈഫിൽ ഉണ്ടാകണം. എങ്കിലേ അച്ഛനാണ് അമ്മയാണ് എന്നൊക്കെ അവർക്ക് മനസ്സിലാകും. ഓട്ടിസം സ്പെക്ട്രം കണ്ടെത്തിയ കുട്ടികൾക്ക് ഐഡന്റിഫിക്കേഷൻ എന്നത് ഒരുപാട് ടൈം എടുക്കും. എന്നെ അവൻ അമ്മയെന്ന് വിളിച്ചു തുടങ്ങിയിട്ട് പോലും രണ്ട് വർഷമാകുന്നതേയുള്ളൂ. ഡെയിലി കാണുകയും അടുത്തിടപഴകുകയും ചെയ്താൽ മാത്രമേ എൻ്റെ മകന് ആളുകളെ തിരിച്ചറിയാൻ കഴിയൂ. എന്നെ അവൻ ഡെയിലി കാണുന്നുണ്ട്. സിബിനെ മോൻ ഡെയിലി കണ്ടിരുന്നില്ല. sibin എപ്പോഴും ബിസിയായിരുന്നു. എക്സിനെയും വൈഫിനെയും തൃപ്തിപ്പെടുത്താനുള്ള തിരക്കിലായിരുന്നു sibin. ആ സമയത്ത് മോനെ മറന്നു എന്നതാണ് സത്യം. അത് സിബിന് നന്നായി അറിയാം. ആ റിഗ്രറ്റ് ആണിപ്പോൾ രോഷമായി sibin പുറത്തു കാണിക്കുന്നത്. മോന്റെ പിറന്നാളിന് ആഘോഷം നടത്താൻ ഞങ്ങൾ പോകാറുണ്ട്. ബാംഗ്ലൂർ വരുന്നുവെന്ന് പറഞ്ഞ് sibin മെസ്സേജ് അയക്കുന്നത് തലേ ദിവസമോ വരുന്ന ദിവസമോ ആകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ മോന്റെ ഒരു കാര്യങ്ങളിലും ഇടപാ ഇടപെടുകയോ അവരെ കുറിച്ച് ചോദിക്കുക പോലും sibin ചെയ്തിരുന്നില്ല. മാത്രമല്ല, എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പുള്ളിയുടെ ആക്ടിവിറ്റീസ് ഞാൻ അറിയാതിരിക്കാൻ ഫോണിൽ മാത്രമല്ല എല്ലാ സോഷ്യൽ മീഡിയയിലും എന്നെ ബ്ലോക്ക് ചെയ്തു. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ഇഷ്യൂ ഉണ്ടായപ്പോഴാണ് എന്നെ അൺബ്ലോക്ക് ചെയ്തത്. ഭയങ്കരമായി ഇറിറ്റേറ്റ് ചെയ്തപ്പോൾ ആദ്യമായി അടുത്തിടെ വന്ന് ഒന്ന് ബ്ലോക്ക് ചെയ്തിരുന്നു. പുള്ളി മോനെ കാണാൻ വരുന്നത് ഒറ്റയ്ക്കല്ല, മുൻ കാമുകി പൂജിതയും ഉണ്ടാകും. ബാംഗ്ലൂർ മുഴുവൻ ഇവർ രണ്ടുപേരും കറങ്ങും, പിന്നെ തിരിച്ചു പോകും. ആദ്യം പൂജിതയായിരുന്നു കാമുകി, പിന്നീട് ഒരു പാർവതി വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം സിബിന്റെ വ്യക്തി ജീവിതം അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് ചെയ്ത പോക്രിത്തരം ഞാൻ മറക്കില്ലെന്നും ചിഞ്ചു പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യ ബാബുവിന്റെയും സിബിന്റെയും വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലാണ് വിവാഹം നടന്നത്. ആര്യയുടെ ആദ്യ വിവാഹ ബന്ധത്തിലെ മകളുടെ സാന്നിധ്യം ഏവരുടെയും ശ്രദ്ധ നേടി. വിവാഹിതയായി കുടുംബജീവിതം നയിക്കണമെന്നത് ആര്യയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ആദ്യ വിവാഹ ബന്ധം തകർന്നെങ്കിലും രണ്ടാമതൊരു വിവാഹ ജീവിതം ആര്യ ഏറെ ആഗ്രഹിച്ചതാണ്. ഒരു പ്രണയബന്ധവും ആര്യയ്ക്കുണ്ടായിരുന്നു. ഒരുമിച്ച് ജീവിതം സ്വപ്നം കണ്ടയാൾ പക്ഷേ തന്നെ വഞ്ചിച്ച് മറ്റൊരാളുമായി അടുത്തു എന്നാണ് ആര്യ പറയുന്നത്. അവരിപ്പോൾ വിവാഹം ചെയ്ത് ജീവിക്കുകയാണെന്നും ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കൊല്ലാനുള്ള ദേഷ്യം തോന്നിയിട്ടുണ്ടായിരുന്നുവെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. ആര്യയ്ക്ക് വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കിയ ബ്രേക്കപ്പ് ആയിരുന്നു ഇത്. ഇതിനിടെയാണ് ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷമുള്ള സൈബർ ആക്രമണങ്ങളും നടക്കുന്നത്. വിഷമഘട്ടങ്ങളെ അതിജീവിച്ച ആര്യ ഇന്ന് സിബിനൊപ്പം സന്തോഷകരമായി വിവാഹ ജീവിതം നയിക്കുന്നു. ആര്യ അടുത്തറിയാവുന്ന സുഹൃത്തായിരുന്നു sibin. ടെലിവിഷൻ രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചു പരിചയമുള്ളവർ. ഈ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കെത്തി. സിബിനെ ജീവിത പങ്കാളിയാക്കാമെന്നത് താൻ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നുവെന്ന് ആര്യ പറഞ്ഞിട്ടുണ്ട്. വിവാഹ ജീവിതം ആസ്വദിക്കുകയാണ് ഇപ്പോൾ ആര്യ. സിബിനൊപ്പം യാത്രയിലാണ് ആര്യ. ആര്യയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്റെ ജീവിതകാലത്തെ ട്രാവൽ പാർട്ട്ണർ, ആ നിമിഷങ്ങൾക്ക് നന്ദി. നിനക്കൊപ്പവും നമ്മുടെ ഖുഷിക്കൊപ്പവും ഈ ലോകം എക്സ്പ്ലോർ ചെയ്യാൻ കാത്തിരിക്കാൻ പറ്റുന്നില്ല എന്നാണ് ആര്യ സിബിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്.
മകൾ മാനിഫെസ്റ്റ് ചെയ്തതാണ് താനും സിബിനും തമ്മിലുള്ള വിവാഹം എന്നാണ് ആര്യ പറയുന്നത്. പതിനെട്ട് വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. ചെറിയ പ്രായത്തിൽ തന്നെ ആര്യ അമ്മയായി. സുഹൃത്തിനെ പോലെയാണ് മകൾ തന്നെ കാണുന്നത് എന്നാണ് ആര്യ പറയുന്നത്. മകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷവതിയാണോ എന്ന ചോദ്യം നേരത്തെ ആര്യയ്ക്ക് വന്നിരുന്നു. വിവാഹ ചടങ്ങുകളിലുടനീളം ആര്യയുടെ മകളെ കാണാം. സിബിനെ ഡാഡി എന്നാണ് ആര്യയുടെ മകൾ വിളിക്കുന്നത്. വിവാഹം ചെയ്ത് കുടുംബജീവിതം വേണമെന്ന് തനിക്ക് ഭയങ്കരമായ ആഗ്രഹമുണ്ടെന്ന് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ആര്യ പറഞ്ഞിരുന്നു. ഡിവോഴ്സ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യാൻ പോലും ആര്യ ആലോചിച്ചതാണ്. രണ്ടു വർഷമായി ഈ ആഗ്രഹം എന്റെ മനസ്സിലുണ്ട്. ഇടയ്ക്ക് ഡിവോഴ്സ് മാട്രിമോണി നോക്കും, രജിസ്റ്റർ ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. അതിന് ഇൻസ്പയർ ചെയ്ത ഒരാൾ എന്റെ ജീവിതത്തിലുണ്ട്. അവരിപ്പോൾ കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡായി. ഡിവോഴ്സ് മാട്രിമോണിയിലൂടെയായിരുന്നു അത്. മതിയാക്ക്, അതിൽ രജിസ്റ്റർ ചെയ്, നല്ല ആലോചന വരും എന്ന് അവരെന്നോട് പറഞ്ഞിരുന്നുവെന്നും ആര്യ ഓർത്തു. സ്വാഭാവികമായി ഒരാളുമായി കണക്ഷൻ സംഭവിച്ച് പ്രേമിച്ച് പിന്നെ ലിവിങ് ടുഗദർ ട്രൈ ചെയ്ത് നോക്കാൻ ഇനി സമയമില്ല. മകൾക്ക് അഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സാകുമെന്നും ആര്യ അന്ന് പറഞ്ഞിരുന്നു. സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹ ബന്ധത്തിൽ sibin ഒരു മകനുണ്ട്. ആദ്യ ഭാര്യയും സിബിനും തമ്മിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. ഒന്നിലേറെ തവണ സിബിനെതിരെ ഇവർ സംസാരിച്ചിട്ടുമുണ്ട്.